യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. അതിരാവിലെ തന്നെ ദൈവവചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ആ വചനം എനിക്കൊരനുഗ്രഹമായി മാറും എന്ന കരുതലോടെ ദൈവസന്നിധിയിൽ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും പുതിയൊരു ദിവസം തുടങ്ങുവാൻ നമുക്ക് അവസരം തന്ന ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ദൈവം നമുക്ക് ചെയ്തു തരുന്ന ഏറ്റവും വലിയ ഒരനുഗ്രഹമാണ് നമ്മൾക്ക് കാവൽ നിൽക്കുക എന്നുള്ളത്. നിൻ്റെ മുൻപിലും പിൻപിലും അവിടുന്ന് കാവൽ നിൽക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും മുൻപേ നടക്കുന്ന, നമ്മുടെ മുൻപിൽ എന്ത് സംഭവിക്കുന്നു അത് കാണുവാൻ നമ്മൾക്ക് കണ്ണുകളുണ്ട്. എന്നാൽ നമ്മുടെ പുറകിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഏതൊരു ദൈവമക്കളുടെ സമീപത്തും മുൻപിലും പിൻപിലുമായിട്ട് കർത്താവ് അവന് കാവലായി നിൽക്കുന്നതുകൊണ്ട് മുന്നിൽ നിന്നും പുറകിൽ നിന്നും വരുന്ന ഏതൊരു ശത്രുവിനെ, ഏതൊരു അനിഷ്ട സംഭവത്തെയും ഇല്ലാതാക്കുവാൻ നിങ്ങൾക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന ദൈവത്തിന് സാധിക്കും. അത്രയ്ക്ക് സുരക്ഷിതരായിട്ടാണ് നമ്മളെ ഓരോരുത്തരെയും ദൈവം നടത്തുന്നത്.
അവിടുന്ന് നിന്നെ കരം പിടിച്ചാണ് നടത്തുന്നത്. ഒരു സ്നേഹനിധിയായ പിതാവിനെ പോലെ താഴെ വീഴാതെ കരുതലോടെ നടത്തുന്ന അപ്പൻ. അങ്ങനെയുള്ള ദൈവത്തോട് ചേർന്ന് നിന്ന് ആ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇന്നത്തെ ദിവസം നമുക്ക് ദൈവത്തിൻ്റെ കൈകളിലേക്ക് കൊടുക്കാം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സങ്ങളോ ഒരു പ്രയാസങ്ങളോ നേരിടാതിരിക്കുക. നിങ്ങൾക്ക് വരുന്ന നിങ്ങൾക്ക് നേരെ വരുന്ന എല്ലാ ശത്രുവിൻ്റെ ആക്രമണങ്ങളെ ഇല്ലാതാക്കുവാൻ നിങ്ങളുടെ മുൻപിലും പിൻപിലും നടക്കുന്ന ദൈവം നിങ്ങളെ സഹായിക്കും. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് ലോകത്തിലുള്ള എണ്ണൂറ് കോടിയിലധികം വരുന്ന എല്ലാ മക്കളെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരാം. ദൈവം അവരെയും അനുഗ്രഹിക്കുകയും കാവൽ നിൽക്കുകയും ചെയ്യട്ടെ. ഈ നിമിഷം ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളെല്ലാവർക്കും നൽകുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.